കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഈ പ്രഭാതത്തിൽ അറിയിക്കുന്നു. നമുക്ക് ചില നാളുകളായി ഇങ്ങനെയുള്ളൊരു പ്രഭാത പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടുവാനായിട്ട് സാധിക്കാത്തതായ ചില സന്ദർഭങ്ങളൊക്കെയും വന്നു. എങ്കിലും ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരുമിച്ച് കൂടുവാൻ കർത്താവ് തന്ന വിലയേറിയ സമയത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും, പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും, ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ, ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. കഷ്ടനഷ്ടശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. കഷ്ടനഷ്ടശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. ശാശ്വത ഭുജങ്ങളിന്മീതെ നിർഭയനായി ഞാൻ വസിച്ചിടും. ശാശ്വത ഭുജങ്ങളിന്മീതെ നിർഭയനായി ഞാൻ വസിച്ചിടും. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നുമെൻ്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിനായി നമുക്ക് ഒരു ദൈവവചന ഭാഗം വായിക്കാം. 23-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് അവൻ്റെ ഇടയൻ യഹോവയായ ദൈവമാകുന്നു, അവൻ്റെ ജീവിതത്തിൽ അവന് മുട്ടുണ്ടാവുകയില്ല എന്നവൻ ഹൃദയപൂർവ്വം വിശ്വസിച്ചിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് അവൻ്റെ ജീവിതത്തിലെ അനുഭവം. ദാവീദിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവൻ നന്ന ബാല്യത്തിലെ തന്നെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായി കർത്താവ് അവനെ കൊണ്ടുവന്നു. അവനെൻ്റെ ഹിതമൊക്കെയും ചെയ്യുമെന്ന് ദൈവം അവനെക്കുറിച്ച് അരുളപ്പാട് കൊടുത്തു. എന്നാൽ ജീവിതത്തിൽ വളരെ പ്രതിസന്ധികളൊക്കെ നേരിട്ടൊരു മനുഷ്യനാണ് ദാവീദ്. കർത്താവ് അവനെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നു. മരണകരമായ പല അനർത്ഥങ്ങളും ആപത്തുകളൊക്കെയും അവൻ്റെ ജീവിതത്തിൽ അവനെ പിന്തുടർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. രാജാസനത്തിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ മരണഭയത്താൽ ഏറ്റവും ഓടി നടന്നവനാണ് ദാവീദ്. ഒരു ദിവസം ഞാൻ ശൗലിൻ്റെ കയ്യാൽ മരിക്കുകയുള്ളൂ എന്നൊക്കെയും അവൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ദൈവം അവന് തക്ക സമയത്ത് വേണ്ടുന്നതായ ബുദ്ധിയൊക്കെയും കൊടുക്കുവാനിടയായിത്തീർന്നു. അതിന് കാരണം അവൻ കർത്താവിൻ്റെ വഴിയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി നടക്കുന്നവനായിരുന്നു. ദൈവത്തെ ഇടയനാക്കി തൻ്റെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ദൈവമാണ് ദാവീദിനെ നടത്തുന്നത്, അത് നമുക്കറിയാം. കാരണം വനപ്രദേശങ്ങളിലൊക്കെയും ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് ദാവീദിനെ കർത്താവ് അഭിഷേകം ചെയ്യുവാനായിട്ട് കൊണ്ടുവന്നത്. വളരെ യാദർശികമായിട്ടെന്ന് നമുക്ക് തോന്നാം. പക്ഷേ ദാവീദിൻ്റെ ഹൃദയത്തെ ദൈവം ദൂരത്തു നിന്നറിഞ്ഞു. നമ്മുടെ ഒക്കെ ഹൃദയത്തെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെയും നോക്കിയത് നിമിത്തമാണ് നമ്മളെയും കർത്താവ് രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ദാവീദിനെയും ഇവൻ രക്ഷയ്ക്ക്, ഇവൻ കർത്താവിന് കൊള്ളാകുന്നവനാണ്, കർത്താവിൻ്റെ വേലയ്ക്ക് കൊള്ളാകുന്നവനാണ് എന്നറിഞ്ഞ് അവൻ്റെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞതിന് ശേഷം അവനെ അഭിഷേകം ചെയ്ത് ഇസ്രായേലിന് രാജാവാക്കുവാനായിട്ട്, പ്രഭുവാക്കുവാനായിട്ട് അവനെ അഭിഷേകം ചെയ്തു. പക്ഷേ കടന്നുപോയ വഴികൾ, കടന്നു വന്ന വഴികൾ എന്നൊക്കെ പറയുന്നത് ഏറ്റവും ദുർഘടമായ വഴികളിൽ കൂടിയാണ് ദാവീദ് തൻ്റെ അവനെ അഭിഷേകം ചെയ്ത സമയം മുതൽ അവൻ നിദ്ര പ്രാപിക്കുന്ന സമയം വരെയും കടന്നുപോയ വഴികൾ എന്ന് പറയുന്നത് മനുഷ്യർക്ക് ഏറ്റവും ബുദ്ധി ഉപദേശിക്കുന്നതായ കാര്യങ്ങളാണ്.
രാജ്യത്വം പ്രാപിക്കുന്നത് സ്ഥിരമാകുന്നതുവരെയും ശൗലിൽ നിന്നുള്ള ഭീഷണിയും യുദ്ധവുമൊക്കെയും നിരന്തരം അവൻ നേരിട്ടുകൊണ്ടിരുന്നു. ഇസ്രായേലിൻ്റെ രാജാസനത്തിൽ പ്രവേശിച്ചതിന് ശേഷമായിട്ട് ജീവിതത്തിലെ പല കൈപ്പേറിയ അനുഭവങ്ങൾ കൂടിയൊക്കെയും കടന്നു പോകാനായിട്ട് ഇടയായിത്തീർന്നു. ദാവീദിന് ചില വീഴ്ചകൾ വരുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിനെ തുടർന്ന് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളുണ്ടായി. കുടുംബത്തിൽ തന്നെ 2-3 ആൺമക്കൾ നഷ്ടപ്പെട്ടു. എപ്പോഴും ആ ഭവനത്തിൽ പ്രശ്നങ്ങളുടെ നടുവിലാണ് ദാവീദ് തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയത്. നമുക്കറിയാം, മരണസമയത്തും തന്റെ മകനായിരിക്കുന്ന ശലോമോനെ കർത്താവ് അവൻ രാജാവാക്കുമ്പോഴും തൻ്റെ ഒരു മകൻ അത് നിമിത്തമായിട്ട് രാജാസനം ആഗ്രഹിച്ചതായ തൻ്റെ ഒരു മകൻ തുടർന്ന് നഷ്ടപ്പെടുമെന്നും അവൻ്റെ ജീവിതം ഇല്ലാതായി പോകുമെന്നൊക്കെയും ദാവീദിനറിയാം. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെയും ദൈവം ദാവീദിന് വേണ്ടുന്നതായ സമാധാനം കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. കാരണം അവൻ ചില പ്രതിസന്ധികളിലും വീഴ്ചകളിലൊക്കെയും അകപ്പെട്ടുവെങ്കിലും യഹോവ അവൻ്റെ ഇടയനെന്നുള്ള സ്ഥാനത്ത് നിന്ന് അവൻ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. പിന്നെയോ അവിടെയൊക്കെയും പ്രതിസന്ധികളിലൊക്കെയും മധ്യത്തിൽ ദൈവത്തിൻ്റെ ആലോചന എന്താണ്, ദൈവത്തിൻ്റെ ഹിതം എന്താണ് എന്ന് ദാവീദ് അന്വേഷിക്കുവാനായിട്ട് ഇടയായി തീർന്നു. നമുക്കറിയാം, അവൻ്റെ സ്വന്തം ഭാര്യമാരെയും മക്കളെയും അവനുള്ളതിനെയൊക്കെയും കൊള്ളയിട്ട് കൊണ്ടുപോയ സമയത്ത് ദാവീദ് ദൈവത്തോട് ചോദിക്കുന്നതാണ്, ഞാൻ ഈ കൊള്ളക്കാരെയൊക്കെയും പിന്തുടരണമോ, അവർ കട്ടുകൊണ്ടുപോയതിനൊക്കെയും തിരിച്ചു കൊണ്ടുവരണമോ എന്ന് ദാവീദ് ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്. എത്ര ഒരു മനുഷ്യന് ആലോചന ചോദിക്കുവാനായിട്ട് കഴിയാത്തൊരു സാഹചര്യമാണത്. നമ്മളൊക്കെയും ഒരു ചെറിയ പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആലോചനയേക്കാൾ വലുത് പലപ്പോഴും നമ്മുടെ സ്വന്തം ആലോചന, നമ്മുടെ സ്വന്തം യുക്തി. ഈ ദൈവമേ, ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചുവല്ലോ, ഞാനിപ്പോൾ എൻ്റേതായിരിക്കുന്ന ചിന്തകളും എൻ്റേതായിരിക്കുന്ന വിചാരങ്ങളും എൻ്റേതായിരിക്കുന്ന ആലോചനകളാൽ ഞാൻ പ്രവർത്തിച്ചില്ല എങ്കിൽ കാര്യങ്ങളൊക്കെയും കൈവിട്ടു പോകുമെന്ന് മനുഷ്യരാകുന്നവരൊക്കെയും ചിന്തിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു സന്ദർഭമാണ്. കാരണം തൻ്റെ മക്കളെയും തൻ്റെ ഭാര്യമാരെയും തൻ്റെ സ്വത്തുക്കളെയൊക്കെയും കൊള്ളക്കാർ കൊണ്ടുപോയി. ആ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ ആലോചന ചോദിക്കുവാനായിട്ട് നിൽക്കുവാൻ ഒരു സാധാരണ മനുഷ്യന് സാധിക്കുകയില്ല. യഹോവ ഇടയനായിരിക്കുന്നവർക്ക്, നമ്മുടെ കർത്താവായ യേശു ഇവനെ ഇടയനായിട്ട് ആരെല്ലാം മുമ്പിൽ വെച്ചിരിക്കുന്നുവോ അവർക്ക് മാത്രമേ ആ സന്ദർഭങ്ങളിൽ അത് ഏറ്റവും വിവേകത്തോടു കൂടിയും ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ടും മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കർത്താവ് പറഞ്ഞു, നീ അവരെ പിന്തുടർന്ന് അതൊക്കെയും കൊണ്ടുപോയതൊക്കെയും തിരികെ കൊണ്ടുവരുവാനായിട്ട് ദൈവം അവന് ആലോചന പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവൻ പോയി യുദ്ധം ചെയ്ത് ഒന്നുപോലും ഒരു ചെരുപ്പിൻ്റെ വാറുപോലും നഷ്ടപ്പെട്ടു പോകാതെ സകലത്തെയും അവൻ മടക്കിക്കൊണ്ടുവരുവാനായിട്ട് ഇടയായിത്തീർന്നു.
അപ്പോൾ ഭൗതിക ലോകത്ത് മനുഷ്യൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടിയൊക്കെയുമാണ് അവൻ ജീവിക്കുന്നത്. എന്നാൽ ഈ ലോകത്തെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെയും വരുമ്പോൾ അവന് ദൈവത്തിൽ ആശ്രയമില്ലായകയാൽ, അവനെ നടത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ലായകയാൽ പലപ്പോഴും അവരുടെ ജീവിതം ഈ ലോകത്ത് വെച്ച് തന്നെ നശിച്ചില്ലാതെ പോവുകയാണ്. എന്നാൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ച് നമുക്കങ്ങനെ നശിക്കുവാനുള്ള ഒരു ജീവിതമല്ല. പിന്നെയോ കർത്താവാണ് നമ്മുടെ ഇടയൻ. ആ ഇടയൻ നമ്മളെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിവുള്ളവനാണ്. ഏത് സാഹചര്യങ്ങൾ വന്നാലും ദൈവത്തിൽ തന്നെ ആശ വെച്ച്, ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് അവനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അവൻ നമുക്ക് നാം പോകേണ്ടുന്ന വഴിയെക്കുറിച്ച് അവൻ നമുക്ക് ബുദ്ധി പറഞ്ഞു തരുവാനിടയായിത്തീരും. ആ പറഞ്ഞു തരുന്ന ബുദ്ധിപ്രകാരം പ്രവർത്തിച്ച് അടങ്ങിയിരുന്നാൽ നിശ്ചയമായിട്ടും അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തിയുടെ അന്തവും അതിൽ കൂടി നമുക്ക് വരുന്ന രക്ഷയെയും സമാധാനത്തെയും നമുക്ക് പ്രാപിക്കുവാനായിട്ട് ഇടയായിത്തീരും. രൂത്തിനെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടവളാണ്. ആകെ അവളുടെ ചിന്തയിൽ അവൾ നോക്കിക്കഴിഞ്ഞാൽ അവൾക്ക് തൻ്റെ ദേവന്മാരുടെ അടുക്കിലേക്കും തൻ്റെ ജനത്തിൻ്റെ അടുക്കിലേക്കും തിരിഞ്ഞു പോകാനുള്ള എല്ലാ വഴികളും തുറന്നിട്ടിരിക്കുകയാണ്. എന്നാൽ അവൾ അതിലൊന്നും ആശ്രയിച്ചില്ല. പിന്നെയോ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ അവൾ ശരണം പ്രാപിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്തും സംഭവിക്കട്ടെ, എന്തും വരട്ടെ, കർത്താവ് പറഞ്ഞിരിക്കുന്നത് അവനെന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ ഉയർത്തും, ഞാൻ അവനെ വിടുവിക്കും, ഞാൻ അവനെ ഉയർത്തുമെന്നാണ് കർത്താവിൻ്റെ വചനം. ദൈവത്തോട് പറ്റിയിരുന്നാൽ നിശ്ചയമായിട്ടും കർത്താവ് അവനെന്ത് ചെയ്യാനായിട്ട് ഇടയായിത്തീരും? അവനെ വിടുവിക്കുവാനും ഉയർത്തുവാനും ഇടയായിത്തീരും. അങ്ങനെ രൂത്ത് കർത്താവിനോട്, ഇസ്രായേലിൻ്റെ ദൈവത്തോട് പറ്റി നിന്നു. പിന്നീട് അവളൊന്നും അറിഞ്ഞിട്ടില്ല. ഭാഗ്യവശാൽ ബോവസിൻ്റെ വയലിലെത്തി ബോവസിൻ്റെ ഭാര്യയായി തീർന്നു. മശിഹായുടെ വലിയമ്മയായി തീർന്നു. അതൊക്കെ ഏറ്റവും നമുക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് അതൊക്കെ. പക്ഷേ സ്വപ്നത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം, ദൈവത്തോട് പറ്റി നിന്നു കഴിഞ്ഞാൽ ദൈവത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നിശ്ചയമായിട്ടും രൂത്തിന്റെ ജീവിതാനുഭവം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ലോകത്തിലൊരു വിശ്വാസിയെ സംബന്ധിച്ച് അവന് ധാരാളം പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെയും വരും. അവന് സഹിച്ചുകൂടാത്ത കാര്യം അവന് വരും. ഒരു അഗ്നിശോധന തന്നെ അവന് വരും. മനുഷ്യർക്ക് ഇന്നുവരെയും ആർക്കും ഇല്ലാത്തൊരു അനുഭവം അവന് വരും. അപ്പോഴൊക്കെയും പലപ്പോഴും നമ്മുടെ സ്വന്തം ബുദ്ധിയിലും സ്വന്തം വിവേകത്തിലും നമ്മൾ മനുഷ്യർ ഊന്നിപ്പോകും. അതോടുകൂടി അവൻ്റെ വിശ്വാസ ജീവിതം പരാജയപ്പെട്ടു പോകാനിടയായിത്തീരും. അവൻ്റെ വിശ്വാസ ജീവിതം അവന് വീഴ്ച വരും. എന്നാൽ എന്തും സംഭവിക്കട്ടെ, ഏത് കാര്യങ്ങൾ വന്നാലും അത് അതിൻ്റെ ഒരു വശത്ത് എൻ്റെ കുറ്റങ്ങളും എൻ്റെ പാപങ്ങൾ കൊണ്ടൊക്കെയുമാണ് ഇതൊക്കെയും സംഭവിക്കാൻ ഇടയായിത്തീർന്നത്. മറുഭാഗത്ത് ഞാനതൊക്കെയും സമ്മതിച്ച് എൻ്റെ കർത്താവിനോട് പറ്റി നിന്ന് കഴിഞ്ഞാൽ ദൈവം എന്നെ വിടുവിച്ച് ഒരു അത്ഭുതകരമായ ഒരു അനുഭവം, അത്ഭുതകരമായൊരു മാറ്റം നിശ്ചയമായിട്ടും ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അനേക വിശ്വാസത്തിലുള്ള അനേകർക്കത് നൽകിയിട്ടുണ്ട്. വേദപുസ്തകത്തിൽ അതിന് ഉദാഹരണമുണ്ട് എന്നൊക്കെയും ഗ്രഹിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും കർത്താവിനെ തന്നെ മുറുകെ പിടിച്ച് അതിൽ നിന്നും കുലുങ്ങിപ്പോകാതെ, ഹൃദയം പതറിപ്പോകാതെ, അവിശ്വാസം വരാതെ അതിനെ മുറുകെ പിടിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ചില കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിട്ട് കർത്താവ് വലിയവ പ്രവർത്തിപ്പാനായിട്ട് ഇടയായിത്തീരും. നമുക്ക് സഹിപ്പാൻ കഴിയുന്നതിന് മീതെ പരീക്ഷ അനുവദിക്കുന്നവനല്ല ദൈവം. നാം അതിനെ സഹിച്ച് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് വിടുതലിനുള്ള ബുദ്ധി, വിടുതലിനുള്ള വഴി കർത്താവ് തുറന്നു തരും. അങ്ങനെ മശിഹായുടെ തലമുറയിൽപ്പെട്ട ഓബേദിനെ പ്രസവിച്ച് ആ രൂത്ത് ഒരു മാന്യ സ്ത്രീയായിട്ട് ഇരിക്കുന്നത് പോലെ, എല്ലാ ശോധനകളും കഴിഞ്ഞ് യോബ് ഒരു ജയാളിയായി ഇരിക്കുന്നത് പോലെ നമുക്ക് ഇരിക്കുവാൻ നിശ്ചയമായിട്ടും ദൈവം നമുക്ക് കൃപ നൽകും. അതിന് എപ്പോഴും നമ്മുടെ കർത്താവിനെ നമ്മുടെ മുമ്പാകെ വെച്ചുകൊള്ളണം. കർത്താവിനെ നമ്മുടെ ഇടയനായിട്ട് നമ്മുടെ മുമ്പാകെ വെച്ചുകൊള്ളണം. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മുട്ടിപ്പോകുവാൻ ഇടവരികയില്ല എന്ന് ഈ പ്രഭാതത്തിൽ അറിഞ്ഞ് നമുക്ക് ദൈവസന്നിധിയിലേക്ക് നമ്മുടെ സകല പ്രശ്നങ്ങളെയും ഏൽപ്പിച്ചു കൊടുത്ത് സമാധാനത്തോടെ ആശ്വാസത്തോടെ ഒരു അപ്പൻ്റെ അടുക്കൽ ഒരു കുഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഇരിക്കുവാൻ, ആശ്വാസം പ്രാപിപ്പാൻ, കർത്താവിൻ്റെ രക്ഷയെ കാണുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹപ്പെട്ടതായ ഈ സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. പ്രഭാതത്തിൽ കർത്താവെ, അടിയങ്ങൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. പലപ്പോഴും അടിയങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട് കർത്താവെ. അടിയങ്ങൾ പലപ്പോഴും സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. അടിയങ്ങൾക്ക് വിശ്വാസത്തിൽ അത് നിമിത്തമായിട്ട് പല താഴ്ചകളും വീഴ്ചകളൊക്കെയും വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും അടിയങ്ങളോട് ക്ഷമിച്ച് അടിയങ്ങൾ പൂർണ്ണമായി കർത്താവിനോട് പറ്റിയെടുക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് കർത്താവ് നൽകണം. കർത്താവെ, അതിനായി അടിയങ്ങളെ കർത്താവ് സഹായിക്കണം. അതിനെക്കൊണ്ട് അടിയങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. മനസ്സൊരുക്കത്തിൻ്റെ ആത്മാവിനെ അടിയങ്ങളെ താങ്ങണം. കർത്താവെ, വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ കാണുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണം. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം കർത്താവ് കണ്ടതുപോലെ അടിയങ്ങൾക്കും ഇതൊക്കെയും സഹിച്ചാൽ അടിയങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സന്തോഷത്തെ അടിയങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് ഓടുവാൻ ദൈവമേ അടിയങ്ങൾക്ക് കർത്താവ് കൃപ നൽകി തെരുമാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അടിയങ്ങളെ സഹായിക്കണം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ ഹൃദയങ്ങൾക്കും അപ്രകാരം കർത്താവിനെ ഇടയനായിരുന്ന് കർത്താവ് തന്നെ ഉപദേശിച്ച് ഏത് പ്രതിസന്ധികളിലും കർത്താവിൽ തന്നെ ആശ്രയിച്ച് നിലനിന്ന് ദൈവമേ കർത്താവിനോടുകൂടി കഷ്ടം അനുഭവിക്കുന്നവർക്ക് കർത്താവിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ള വിശ്വാസത്താൽ കർത്താവ് ഏത് സ്ഥാനത്തായിരിക്കുന്നുവോ ആ സ്ഥാനം പ്രാപിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള അവിശ്വാസ ഉറപ്പിന്മേൽ ദൈവമേ അടിയങ്ങൾ പൂർണ്ണമായി കർത്താവിൽ ഏൽപ്പിച്ചു തരുവാൻ കൃപ നൽകണം. കർത്താവിനോട് പറ്റി നിൽപ്പാൻ കൃപ നൽകണം. നിശ്ചയമായിട്ടും കർത്താവ് അവരെ വിടുവിക്കും, കർത്താവ് അവരെ ഉയർത്തുവാനായിട്ട് ഇടയായിത്തീരും എന്ന് അറിഞ്ഞ് കർത്താവിനോട് ചേർന്നിരിപ്പാൻ കൃപ നൽകണമേ. അനേക പ്രതിസന്ധികളും അനേക പോരാട്ടങ്ങളും കർത്താവെ അനേക കഷ്ടങ്ങളൊക്കെയും അടിയങ്ങളുടെ ജീവിതത്തിലുണ്ട്. അടിയങ്ങളുടെ ബുദ്ധിക്ക് പരിഹരിക്കാൻ കഴിയാത്ത പല ചെയ്യുന്ന വിചാരങ്ങളുണ്ട്. എന്നാൽ ദൈവത്താൽ വരുന്ന ബുദ്ധിയാൽ അതിനെയൊക്കെയും തരണം ചെയ്യാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് കർത്താവ് തരുന്ന ബുദ്ധിക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിപ്പാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകളും യാതനകളെല്ലാം കർത്താവ് കേട്ടതിനായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയതോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഏവർക്കും സ്നേഹവന്ദനം. സ്തോത്രം.